മെയിനായിട്ട് ഇവർ ഉദ്ദേശം എന്ന് വെച്ചാൽ എൻ്റെ സ്വകാര്യത, ഞാൻ അതിൻ്റെ ഉള്ളിൽ പോകില്ല. അഥവാ പോയെങ്കിൽ ഞാൻ വീട്ടിൽ വന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നു. ഒരു തെരുവ് പട്ടിയെ എങ്ങനെയാണോ കാണുന്നത് ആ രീതിയിലാണ്. അശരീരി കേട്ടിട്ടല്ലേ നമ്മൾ മുഹമ്മദ് നബി ഖുർആൻ ഉണ്ടാക്കിയത്.
അതെ,
അപ്പോൾ അയാളെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ട് ചാനലുകാർ വരുന്നുണ്ട് പറയുമ്പം ആ ചാനലുകാർ വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ എല്ലാം കാര്യം പോക്കാം.
ചാനലുകാർ വരും. ഇവിടെ എന്തോ ഇരിക്കുന്നേ?
ഇല്ല, സമൂഹത്തിൽ നിന്ന് ഞാനൊരു ഒറ്റപ്പെട്ടതുപോലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ പണ്ട് മുതലേ ഞാൻ എല്ലാ എന്താണ് സുഹൃത്ത് ബന്ധങ്ങളും ഇങ്ങനെയൊക്കെ സമൂഹത്തിലൊരു നല്ലൊരു ഇഴുകിച്ചേർന്ന് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ സമൂഹം എന്നെ വല്ലാതെ ഒറ്റപ്പെടുത്തുന്നു. എൻ്റെ ഒന്നിച്ച് പഠിക്കുന്ന ആൾക്കാർ വരെ എന്നെ കണ്ടാൽ നോക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കണ്ടാൽ അവർ മൈൻഡാക്കാതെ പോകുന്നു. അങ്ങനെ എല്ലാ തരത്തിലും എൻ്റെ മോളെന്നെ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ അവൾ വീണപ്പോൾ പിന്നെ ആരും ഒന്നും ചോദിക്കുന്നില്ല. എന്താ വെച്ചാൽ വേറെ മറ്റൊരു കുട്ടി വീണപ്പോൾ പിന്നെ എല്ലാവരും എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ച് അവളെ പിന്നെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ എന്ത് ബിന്ദു ഇപ്പൊ വിഷയം എന്താ?
അപ്പോൾ ഇങ്ങനെയുള്ള പല ഒറ്റപ്പെടുത്തലുകൾ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, എന്താ എങ്ങനെ ഒറ്റപ്പെടുന്നു? ആരെങ്കിലും നിയന്ത്രിക്കുന്നുണ്ടോ?
എന്തുകൊണ്ടാണെന്നറിയില്ല, അങ്ങനെ ഒരു ഒറ്റപ്പെടുത്തലുണ്ട്. ഈ ഒറ്റപ്പെടുത്തൽ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്, എന്താണ് സംഭവം എന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല.
അല്ല, ഞാൻ ചോദിക്കാം, എനിക്ക് മനസ്സിലാവുന്നില്ല, എന്ത് ഈ ആരാണ് ഇപ്പൊ നിയന്ത്രിക്കുന്ന ബിന്ദുവിനെ?
നിയന്ത്രിക്കുന്നത് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ന്യൂറോ എൻക്രിപ്ഷൻ്റെ ഇരയാണ്.
സാറ്റലൈറ്റ് വഴിയോ?
അത് മനസ്സിലായത് അത് പിന്നെ നമ്മൾ പിന്നെ ഏത് സമയത്തും നമ്മൾ മറ്റാരുടെയോ ഒരു നിരീക്ഷണത്തിലാണ്.
അത് മനസ്സിലായി എന്തത്?
നമ്മൾ എവിടെയുണ്ടെങ്കിലും നമ്മളെ അവരെ അറിയുകയും നമ്മളെ ഓരോ പ്രവൃത്തികളും അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഈ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ നിരീക്ഷിക്കൽ മാത്രമല്ല, നമ്മളെ അറ്റാക്ക് ചെയ്യുകയും കൂടി ചെയ്യുന്നുണ്ട്. അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾക്ക് പിന്നെ ചില എന്തെങ്കിലും ആയിട്ട് ചിലപ്പം അസുഖം വരും. ചിലപ്പം എനിക്കെന്ന് വെച്ചാൽ എനിക്ക് ചെറുതായിട്ട് ആസ്തമേൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ആസ്തമ കൂടും. അങ്ങനെ നമ്മളെ പിന്നെ ശരിക്കും ഇവർ പറയുന്നത് അശരീരിയായിട്ട് കേൾക്കും, അശരീരിയായിട്ട് കേൾക്കും.
എന്തെങ്കിലും ശബ്ദം കേൾക്കും ഇവര് പറയുന്നതൊക്കെ? കേൾക്കുന്നുണ്ടോ?
അത് നല്ല കാര്യം എന്നല്ല പറയുന്നത്. എപ്പം പിന്നെ ഇങ്ങനെ എന്നെ പാനിക്കാക്കാൻ വേണ്ടിയിട്ടുള്ള പിന്നെ ഭീഷണി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഇന്നെന്തെങ്കിലും കേട്ടായിരുന്നോ?
ഇന്ന് പറയുന്നത് കേട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നീ ഉള്ള കാര്യങ്ങൾ നീ പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ നിന്നെ വായിക്കരിയിടാൻ പോലും ആളുണ്ടാവില്ല എന്ന് പറയാ. അങ്ങനെ അങ്ങനെ പറഞ്ഞു.
ഇന്നലെ എന്തോ കേട്ടത്?
ഓരോ ദിവസവും ഇങ്ങനെ ഓരോന്ന് കേൾക്കും.
ദിവസവും കേൾക്കുവോ?
ഞാൻ പറഞ്ഞു ഇങ്ങനെ
ചാനലുകാർ വരും.
ചാനലുകാർ വരുന്നുണ്ട് പറയുമ്പം ആ ചാനലുകാർ വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ എല്ലാം കാര്യം പോക്കാ എന്ന് പറഞ്ഞു.
ആ, ഈ രഹസ്യം പുറത്തു വിട്ടാല്
ആ രഹസ്യം പുറത്തു വിട്ട് കഴിഞ്ഞാൽ
ഇത് ഇവര് പിന്നെ ബിന്ദുവിനെ വാച്ച് ചെയ്യുന്ന എങ്ങനെ മനസ്സിലായി? ലൈറ്റ് അടിക്കും, എന്ത് സംഭവം എങ്ങനെ അറിയുന്നേ?
മെയിനായിട്ട് ഇവർ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ളത് അശരിയായിരിക്കും. പിന്നെ ചില നമ്മൾ എവിടെയെങ്കിലും നിൽക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇത് ഉണ്ടാവും, ഒരു പ്രത്യേക തരിപ്പ് പോലെയോ എന്തെങ്കിലും ആയിട്ടിങ്ങനെ ചിലപ്പം തലയിൽ ആണെങ്കിൽ തലേൻ്റെ ഏത് ഭാഗത്ത് അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എവിടെയാണ് ഏത് ഭാഗത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അറ്റാക്ക് ചെയ്യും. അപ്പോൾ പിന്നെ അശരീരി കേൾക്കും.
ലൈറ്റ് മുറി ലൈറ്റൊക്കെ അടിക്കുന്നു പറഞ്ഞു ശരി.
അത് വെന്റിലേറ്ററിൻ്റെ കൂടി എവിടെ ഉറങ്ങുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് കൂടി പിന്നെ ഒരു ബീമുണ്ടാവും, ലൈറ്റിൻ്റെ ബീം ഇങ്ങനെ കാണും. അത് മൊബൈലിൽ നോക്കിയാൽ കാണൂല.
അത് എത്ര മണി വരെ നിൽക്കും?
അത് പിന്നെ രാത്രി ചില സമയത്ത് രാത്രി 12 മണി തൊട്ട് 5 മണി വരെ അങ്ങനെ അത് ആ ഒരു പ്രത്യേക ലൈറ്റായിരിക്കും അതുണ്ടാവുക.
ആ ലൈറ്റ് ഇങ്ങനെ കിടക്കും.
മെയിനായിട്ട് ഇവർ ഉദ്ദേശം എന്ന് വെച്ചാൽ എൻ്റെ സ്വകാര്യത പിന്നെ പബ്ലിഷ് ചെയ്യുക, എന്നിട്ട് അത് പുറത്തുള്ള ആൾക്കാർ എന്നെ കാണുമ്പോൾ പിന്നെ ഇതെന്താണ് പിന്നെ ഇത് എന്താണ് ഗ്യാങ്ങായിട്ടും ഇങ്ങനെ ഗ്യാങ്സ്റ്റാൾക്ക് അങ്ങനെയൊക്കെ ഉണ്ട്, ഇതിൻ്റെ ഓരോരോ ഐറ്റം ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ നമ്മളിപ്പം പുറത്ത് പോയി കഴിഞ്ഞാൽ ഇവർ അതിന് വേണ്ടിയിട്ട് ആൾക്കാരുണ്ട്, ഓരോരോ പിന്നെ വളണ്ടിയേഴ്സ് ഉണ്ട് ഇവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്, സമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കാനും ആൾക്കാരുണ്ട്. നമ്മൾ ആ ഒരു ഇതിലാക്കി തീർക്കാൻ വേണ്ടി, ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ നല്ല രീതിയിൽ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു വക കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് അതിൽ സപ്പോർട്ട് ചെയ്യാനുള്ള ആളുണ്ട്. പക്ഷേ ഇവർ വിചാരിച്ച കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഒറ്റപ്പെടുത്തി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇല്ല ഇല്ല, അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഒരു സ്ത്രീനെ പിന്നെ കുറിച്ച് അപവാദം ഉണ്ടാക്കിയാൽ പിന്നെ ആരും ആ സ്ത്രീയെ തിരിഞ്ഞു നോക്കൂല.
അപ്പൊ ഈ കല്യാണം കഴിക്കാൻ പോലും സമ്മതിക്കുന്നില്ലേ?
ആ രീതിയിൽ ആണ് അപവാദം പരത്തുന്നത്. ഒരിക്കലും ഒരാളും തിരിഞ്ഞു നോക്കാത്ത രീതിയിൽ അപവാദം എന്തോ പറഞ്ഞ് പരത്തിയിട്ടുണ്ട് ഇവർ. അപ്പോൾ അങ്ങനെ തന്നെ ഒറ്റപ്പെടുത്തിയിട്ട് ഒരാളും കണ്ടാൽ മൈൻഡാക്കാത്ത രീതിയിൽ ഇങ്ങനെ ഒറ്റപ്പെടുത്തി ഇരിക്കുകയാണ്.
അപ്പൊ ബിന്ദുവിന് ഒരു കല്യാണം കഴിക്കണം ആഗ്രഹം ഉണ്ടെന്നിരിക്കട്ടെ, കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്നില്ലയോ? എന്ത് സംഭവിക്കുന്നു അതിനകത്ത്?
സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ പിന്നെ കാണൂല, അവരെ പിന്നെ പൊടി പോലും കാണൂല. അങ്ങനെയാണ്.
ആദ്യം ഇഷ്ടമാന്നൊക്കെ പറഞ്ഞാൽ അടുത്ത് കൂടും, പിന്നെ അവൻ ജീവനോണ്ട് വലിയും,
ആ അടുത്ത് കൂടും, അടുത്ത് കൂടിയിട്ട് പിന്നെ ഈ ഒരു എന്താണ് ഓടി രക്ഷപ്പെട്ടതുപോലെ പിന്നെ അങ്ങനെ ഒരാളെ അഡ്രസ്സ് ഉണ്ടാവില്ല, അങ്ങനെയാണ് ഉണ്ടാവുക.
ഉണ്ടാവത്തില്ല. അപ്പൊ അങ്ങനെ നിരാശയായിട്ട് നിൽക്കുവാണ് അല്ലേ?
അങ്ങനെ ശരി.
അപ്പൊ വീടൊക്കെ ഈ കാരണം ഇത് കാരണം പോയോ?
ആ വീട് പോയില്ല, ജപ്തി ഭീഷണിയിലാണ്.
ജപ്തി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് എന്തെങ്കിലുമായിട്ട് പിന്നെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് വിൽപ്പന നടത്തിയെങ്കിലേ പറ്റൂലോ. അപ്പോൾ അതിന് ആണ് ഇവർ ബ്ലോക്ക് ചെയ്യുന്ന കുറേ ആൾക്കാർ ഒത്താശ ചെയ്തിട്ട് ഇങ്ങനെ ഇവരെ ടീം തന്നെ കൂടി ഉള്ളതുകൊണ്ട്
ബസ്സിലൊക്കെ കയറുമ്പോൾ ആൾക്കാർ ഇങ്ങനെ നോക്കുവോ? കളിയാക്കി ചിരിക്കും, മൊബൈലിൽ നോക്കുവോ?
ആ കാണും, അത് കളിയാക്കി ചിരിക്കും. അത് മാത്രമല്ല കാണുമ്പം തന്നെ പിന്നെ ഇവരങ്ങ് ആർത്ത് ചിരിക്കുക ഇങ്ങനെ. ആ എന്തോ ഒരു ഞാൻ ഇത് എന്താന്ന് മനുഷ്യനല്ല, ഞാൻ സ്ത്രീയല്ല, ഞാൻ അമ്മയല്ല, സഹോദരിയല്ല, ഒന്നുമല്ല. ഒരു തെരുവ് പട്ടിയെ എങ്ങനെയാണോ കാണുന്നത് ആ രീതിയിലാണ് ഇവർ സമൂഹം എന്നെ കാണുന്നത്.
ബിന്ദുവിനെ കാണുമ്പോൾ ഉടനെ
കല്ലെടുത്ത് ഒരു പ്രാവശ്യം ഞാൻ സൂര്യോഗം എന്ന് പറഞ്ഞൊരു പരിപാടിക്ക് പോകുമ്പം എന്നെ കല്ലെടുത്ത് എറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അയ്യോ, ഇതൊക്കെ ബിന്ദുവിന് തോന്നലല്ലേ?
അല്ല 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 അല്ല, അത് കൃത്യമായിട്ട് ഞാൻ എന്ന് വെച്ചാൽ തോന്നലല്ലാതെ എന്ന് വെച്ചാൽ ഞാൻ സ്വന്തം അനുഭവിച്ച, അതുകൊണ്ട് ഞാൻ ആരോടും പരാതി പറയുന്നൊന്നുമില്ല.
ഈ ബിന്ദുവിനെ കാണുമ്പോഴെന്തിനാ
പക്ഷേങ്കിൽ എനിക്ക് പിന്നെ ഒരു എന്താ പറയുക, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു സ്പൈ ക്യാമറയും വെച്ചിട്ടാണ് പോകുന്നുണ്ടെങ്കിൽ എനിക്ക് ഇവരെ പിടിക്കാൻ പറ്റും. പക്ഷേ എന്താ പറയുക, എനിക്ക് എൻ്റെ ഇവർ വിൽപ്പന, എൻ്റെ സ്ഥലത്തിൻ്റെ വിൽപ്പനയൊന്നും നടത്താത്ത കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഇങ്ങനത്തെ ടെക്നോളജിയിൽ അറിയുന്നതുകൊണ്ട് ഇതൊക്കെ വെച്ചിട്ട് ഇവരെ പിടിയിലാക്കുന്നുള്ളത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങനെ ദരിദ്രവാസിയാക്കി എന്നെ പിച്ചക്കാരിയാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശരി, ഇംഗ്ലീഷ് ഇമാരെ പറ്റിയുള്ള രഹസ്യങ്ങൾ അറിയാൻ വേണ്ടി ഇംഗ്ലീഷ് ഗൂഗിളൊക്കെ നോക്കും. ഇംഗ്ലീഷ് പോലും തലേന്ന് മാറ്റും അല്ലേ?
അപ്പം അത് മാറ്റും. പിന്നെ മറവി ഇപ്പം നോക്കി നോക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റണ്ടേ?
എന്ത് മാറ്റും?
നിങ്ങളോട് പറയാൻ പറ്റുന്നില്ലല്ലോ.
ഇംഗ്ലീഷ്.
ഇപ്പം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞില്ല. ഇപ്പം നിങ്ങൾ മുമ്പ് നടത്തിയൊരു പിന്നെ റീന എന്ന് പറഞ്ഞൊരു പിന്നെ സ്ത്രീ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചടപടയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇംഗ്ലീഷാ?
പക്ഷേ എനിക്ക് പറയാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറവീൻ്റെ പ്രശ്നം കൊണ്ട്.
മറവിയും തരുവോ?
മറവിയില്ലതുകൊണ്ട് മറവി ഇങ്ങനെ പെട്ടെന്ന് ബ്രെയിൻ വാഷ് ചെയ്യും. നോക്കേണ്ട കാര്യം അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മൈൻഡിൽ നിന്ന് മാറ്റും, ഓരോ കാര്യങ്ങളും മൈൻഡിൽ നിന്ന് ഇങ്ങനെ മാറ്റും. അത് ശരിക്കും അറിയും. ഇങ്ങനെ ഒരു തലേൻ്റെ ഉള്ളിൽ നിന്നൊരു ചലനം ഉണ്ടാവും ആ സമയത്ത്.
അപ്പൊ ഇനിയിപ്പോ ഇത് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കളിയാക്കും അല്ലേ? ഇങ്ങനെ അസുഖം ഇല്ലെന്നൊക്കെ പറഞ്ഞ് കളിയാക്കും അല്ലേ?
ഇവര് ഇതെന്ന് പറയുമ്പോൾ മാനസിക രോഗം ആയിട്ടല്ലേ ചിത്രീകരിക്കുന്നത്. ഞാൻ പറയട്ടെ, മുമ്പ് അശരീരി കേട്ടിട്ടല്ലേ നമ്മൾ മുഹമ്മദ് നബി ഖുർആൻ ഉണ്ടാക്കിയത്.
അതെ.
അപ്പം അയാളെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് പിന്നെ നിങ്ങൾക്ക് മാനസിക രോഗമെന്നല്ല സ്കിസോഫ്രീനിയ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ല അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കിയോ? അതെന്താ ഒഴിവാക്കാത്തത്?
അപ്പൊ ഈ സംഭവം പറഞ്ഞിട്ടേ ഈ ബിന്ദുവിനോട് ആശുപത്രി പോയി ഏതെങ്കിലും സൈക്കാട്രിസ്റ്റ് കാണിക്കുന്നു പറഞ്ഞപ്പോ അങ്ങനെ കാണിക്കുന്ന ധൈര്യമുണ്ടോ?
ഇല്ല, ഞാൻ പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത് അങ്ങനെ ഒരു സംഭവമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ റൂമിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സമൂഹത്തിന് ഞാനൊരു മാനസിക രോഗി എന്നുള്ള സർട്ടിഫിക്കറ്റാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ പോകില്ല. അഥവാ പോയെങ്കിൽ ഞാൻ വീട്ടിൽ വന്നിട്ട് ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ സമൂഹം എന്നെ ദ്രോഹിക്കുന്നത്, സമൂഹം എന്ന് വെച്ചാൽ ഒരുപാട് സമൂഹത്തിന് എന്നെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ കൊണ്ടുപോയിട്ടില്ല.
നമ്മുടെ അയൽവക്കക്കാർ അവർ വല്ലാതെ എന്നെ അപമാനിക്കുന്ന രീതിയിൽ തന്നെ ഒരു കാരണമില്ല, നമ്മൾ അങ്ങോട്ട് ഹെൽപ്പ് ചെയ്ത ആൾക്കാരെല്ലാം നമ്മൾ, അതുപോലെ തന്നെ നമ്മളൊരു നല്ല ബന്ധത്തിലുള്ള ആൾക്കാർ വരെ ആരുടെയോ നിർദ്ദേശപ്രകാരം ഒരു കാലഘട്ടത്തിൽ ഇവരെ ആരോ അവരെ സമൂഹത്തെ ആരോ നിയന്ത്രിക്കുന്നുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാ ഇപ്പൊ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ചുരുക്കുന്നു പറ.
അനുഭവിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ സമൂഹം ഇങ്ങനെയുള്ള ടോർച്ചറിങ്, മെൻ്റൽ ടോർച്ചറിങ്, അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ ഒറ്റപ്പെടുത്തലുകൾ, അതുപോലെ തന്നെ പിന്നെ അവഗണന.
ആൾക്കാർ കളിയാക്കി ചിരിക്കുക.
അതന്നെ.
ആശുപത്രി പോയിട്ട്
ആശുപത്രി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ ഇത് ചോർത്തുന്നുണ്ട്, ക്യാമറ വെച്ച് ചോർത്തുന്നുണ്ട്.
ആശുപത്രി പോകാൻ ഒക്കത്തില്ല.
ആശുപത്രി പോകാനാവില്ല.
എന്നിട്ട് മൊബൈലിലേക്ക് പകർത്തുക, എന്നിട്ട് അവരിന്ന് കാണുക.
മൊബൈൽ പകർത്തുന്നുണ്ട്. അല്ലാതെ ഇവർ എന്നെ കാണുമ്പം ആക്കിയിട്ട് ഇത് നോക്കി ഇങ്ങനെ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ബന്ധുക്കളോട് എല്ലാവരോടും പിന്നെ ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും എന്നെ കുറിച്ച് എന്തെങ്കിലും ഉണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾ സത്യമായിട്ട് പറയാം, നിങ്ങൾക്കൊന്ന് നിയമത്തിൻ്റെ വഴിക്ക് പോകണം, അല്ലാതെ പിന്നെ ഇങ്ങനെ എന്തെങ്കിലും പരത്തുന്നതായിട്ട് നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ടിരുന്നോ, അല്ല പിന്നെ എങ്ങനെ ആണോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, പിന്നെ രണ്ട് മൂന്നാളോട് ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. ഇങ്ങനത്തെ കിട്ടില്ല. ഇനി എന്നെ മുമ്പിൽ കാണാൻ വേണ്ടി ഒരാൾ വെറുതെ അഭിനയിക്കുമ്പോൾ അതിനുള്ളൊരു ഇത്
അതിപ്പോ ഈ ശരിക്കും പറഞ്ഞാ ഇപ്പൊ ബിന്ദുവിന് തോന്നുന്നുണ്ട്, ബിന്ദുവിന് ഇപ്പോഴും അവർ നോക്കിക്കൊണ്ടിരിക്കുന്ന തോന്നുന്നുണ്ടോ? നിരീക്ഷിച്ചോണ്ടിരിക്കുകയാണോ?
ഇല്ല. അവരെക്കുറിച്ച് ഞാനങ്ങനെ ചിന്തിക്കൂല. അങ്ങനെ ഇപ്പം എനിക്ക് എൻ്റെ മുമ്പിൽ ഇപ്പം നിങ്ങൾ പിന്നെ ഈ വാർത്താ ചാനലല്ലാതെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പിന്നെ എൻ്റെ അനുഭവങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർക്ക് എപ്പം എന്താ എൻ്റെ പ്രസൻസ് ഓഫ് മൈൻഡ് അങ്ങ് ഇല്ലാതാക്കണം.
അതാണ്.
എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് ജീവിക്കണം. ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ല. ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, പിശാചൊന്നുമല്ല. അത് മാത്രമല്ല എന്നെ മനുഷ്യനായി പരിഗണിച്ചുകൊണ്ട് സമൂഹത്തിൽ മാന്യമായി ജീവിക്കാൻ അനുവദിക്കണം. Shoes on, get up in the mock up, a mill, rock and roll. King Kong, kick the drum rolling on like Rolling Stone.